മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ഇത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ അജിന്റെ പല
പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങൾ കണ്ടത്, എനിക്ക് ഞാൻ ആദ്യം തന്നെ പറയാം, എനിക്ക് പേഴ്സണൽ തീരെ ഇഷ്ടമില്ലാത്ത ഒരു ഇന്റർവ്യൂ വരെയാണ്. പലപ്പോഴും ഈ ഒരു ചെങ്ങായി ചെയ്തിട്ടുള്ളത് തന്റെ മുമ്പിൽ ആരെങ്കിലും ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരുന്നു. ഒരുപക്ഷെ ചിലപ്പോൾ പ്ലാൻഡ് ആയിരിക്കും, ഹൈലി പ്ലാൻഡ് ആയിരിക്കും. ഇപ്പൊ അങ്ങനത്തെ ഒരു ചില ഇന്റർവ്യൂ രീതികളൊക്കെ ഉണ്ട്. ഇന്റർവ്യൂ ആരോടാണ് ചോദിക്കുന്നത്, ആ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന വ്യക്തിയോട് അവർ ആഗ്രഹിക്കുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുക, അവർ അവരതിന്റെ മറുപടി ദേഷ്യം പിടിക്കുക, അവസാനത്ത് പ്രാങ്കാണെന്ന് പറയുക, കാര്യങ്ങളൊക്കെ ചിരിച്ച് തമാശ പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഹായ് ഹായ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇത് ഇത്തരം നിമിഷങ്ങൾ മാത്രം ഇന്റർവ്യൂവിന്റെ തുടക്കത്തിലിടും. അത് കാണുമ്പോൾ ഇത് എന്തോ വലിയ തല്ല് അടക്കാൻ പോകുന്നത് ഇതിന്റെ ഇടയിൽ എവിടെയോ എന്ന വിചാരത്തിൽ ആളുകൾ ആ ഒരു ചാനൽ കയറി കാണും, അതിന് വ്യൂവർഷിപ്പ് കിട്ടും, അവർക്ക് പൈസ കിട്ടും. സംഭവം വളരെ സിമ്പിൾ ആണ്, ഈ സംഗതി വളരെ എളുപ്പമാണ് നടപ്പിലാക്കാനൊക്കെ. പക്ഷേ ഞാൻ പലപ്പോഴും പറയുന്നത്, ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തിക്ക് വലിയ ധാരണയൊന്നുമില്ല. മുമ്പിലിരിക്കുന്ന ആരായാലും ചോദ്യം ചോദിക്കാനോ അതല്ലെങ്കിൽ എന്ത് തരം ചോദ്യങ്ങളാണ് താങ്കൾ അവരോട് ചോദിക്കണമെന്ന് പറയുന്ന ധാരണ ഒന്നും ഈ വ്യക്തിക്കില്ല. പലപ്പോഴും എന്തെങ്കിലും അനാവശ്യം ചോദ്യം ചോദിക്കുക, അത് ആരോടായാലും ചോദിക്കുക എന്ന രീതിയിലാണ്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, പലപ്പോഴും ഇത് പ്ലാൻഡ് ആണെന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാറുണ്ട്. പക്ഷെ ഇപ്പൊ നടന്ന ഈ ഒരു ഇന്റർവ്യൂ അത്ര പ്ലാൻഡ് ഒന്നുമല്ല. കാരണം ചിലതെല്ലാം ആ ഇന്റർവ്യൂ ചെയ്യപ്പെടുന്ന വ്യക്തി തിരിച്ചു ചോദിക്കുമ്പോൾ ഇയാൾക്ക് നല്ലതുപോലെ കൊള്ളുന്നുണ്ട്. എന്തായാലും ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പൊ നമ്മുടെ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വന്നിരിക്കുന്നത്. മനീഷ എന്ന് പറയുന്ന ഒരാളാണ് നമ്മുടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടും ചില സിനിമകളൊക്കെ അങ്ങിങ്ങായിട്ടൊക്കെ ചിലപ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. അല്ലാതെ ഒരു വലിയ നടിയായിട്ടും നമ്മൾ ഇവരെ കണ്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്തൊക്കെയായാലും ഇനി സീരിയലും മറ്റും അഭിനയിക്കുന്ന അറിയില്ല. ഇവരോട് ചോദിച്ച ചോദ്യങ്ങളുടെ രീതികളും അദ്ദേഹത്തിന്, ഈ മനുഷ്യന്, ഈ ഒരു ചെങ്ങാതിക്ക് അവർ കൊടുത്ത ഉത്തരങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടുകൊള്ളാം. എന്തുകൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ആളുകൾ ചോദിച്ചു പോകുന്നത്, എന്തുകൊണ്ട് ഇത്തരം ഉത്തരങ്ങൾ വന്നു പോകുന്നു?
അത് മുതലാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ
അത് മുതലാക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ
ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകള് അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
നോക്കൂ, എന്തൊരു അശ്ലീല ചോദ്യമാണ്. തൊട്ടു മുമ്പിലിരിക്കുന്നത് ഒരു സ്ത്രീയാണെന്നുള്ള പരിഗണന പോലും ചോദിക്കാതെ ഈ ഒരാൾ ചോദിച്ചു പോകുന്നത്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മുട്ടിയ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടോ? എന്തിനു വേണ്ടിയിട്ട്? അവസരങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇത്രയും അശ്ലീലപരമായിട്ടുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദ്യം. നിങ്ങൾ ഏതെങ്കിലും ആളുകൾക്ക്, സംവിധായകർക്കോ ഇനി നിർമ്മാതാക്കൾക്കോ അല്ലെങ്കിൽ വേറെ നടന്മാർക്കോ കിടന്നു കൊടുത്തിട്ടുണ്ടോ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ള പച്ച മലയാള ചോദ്യമാണ് വളഞ്ഞു ചോദിക്കുന്നത്. ഇത് കേട്ടാൽ ആർക്കും മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അതിന് ശരിക്ക് ചെയ്യേണ്ടത് കേറി പെടക്കുക എന്നുള്ളതാണ്. അത് ആ സ്ത്രീ ചെയ്തില്ല എന്നുള്ളത് അവരുടെ മാന്യത.
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക, ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് എന്താ ഇവിടെ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ?
നോക്കൂ, ഈ അജിനനാഥ് ഈ വ്യക്തിയുടെ പേര്, ഇയാൾക്ക് ഈ സ്ത്രീയെ അറിയാം, ഇവരെ വ്യക്തമായിട്ട് അറിയാം. എന്നിട്ടുമാണ് മുമ്പിലിരുത്തിക്കൊണ്ട് ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം.
അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസ എടാ അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ, അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട് ഈ മനുഷ്യന്റെ പല ഇന്റർവ്യൂസും നിങ്ങൾ കണ്ടിട്ടായിരിക്കും. ഇതേപോലെ അശ്ലീലപരമായിട്ടുള്ള തൊട്ടുമ്പിലിരിക്കുന്ന ഏതൊരു വ്യക്തിയുമായിട്ട് ആ വ്യക്തിയുടെ മാന്യതയെ കളങ്കമേൽപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഈ മനുഷ്യൻ ചോദിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാവഭേദമില്ലാതെ ഇരിക്കുന്നു. അതിനൊക്കെ ഞാൻ അദ്ദേഹം സമ്മതിച്ചിട്ടോ, ഗംഭീര തൊലിക്കെട്ടിയാണ്. കാരണം അങ്ങനത്തെ വല്ല വാക്കുകളൊക്കെ നമ്മൾ അങ്ങനെ ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. മുമ്പിലിരിക്കുന്ന ആരായാലും അവരുടെ മാന്യമായിട്ട് മാത്രം ഇടപെടുക എന്ന രീതിയിൽ മാത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇത്തരം ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇത്തരം ഉത്തരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മുഖം കണ്ട് മാറിപ്പോകും. പക്ഷെ ഒരു വ്യത്യാസവും ഇല്ലാതെ അവിടെ നിന്ന് കളയും.
ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്
നിക്ക് നിക്ക് ഒരു മിനിറ്റ് എന്നല്ല ഞാൻ
ചേച്ചി ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്.
ന്യായീകരിക്കാനുള്ള ശ്രമമാണ്.
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
അതാണ്
അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ
സുഹൃത്തെ, അത് വൈറലാവാൻ തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിംഗ് രീതി അങ്ങനെയാണ്. ഞാൻ ഈ സമാധാനപരമായിരുന്ന് പറയുന്ന സംഗതി ഒന്നും ആളുകൾക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ല. അതേസമയം ഞാൻ നാലഞ്ച് തെറികളും മറ്റൊക്കെ എടുത്തിട്ട് ഇതിനിടയിൽ ഫിറ്റ് ചെയ്യുകയും മറ്റൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു റേറ്റിംഗ് ഒക്കെ ഇതിന് കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. എന്തായാലും അത് അങ്ങനെ പോകണം, ഞാൻ തയ്യാറല്ല, വേറെ കാര്യം.
എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോകാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ല തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോലും.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളുതരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
വൈറല
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കി കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്.
നല്ല കാര്യമായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ആ ഒരു മനുഷ്യ ഉത്തരം കൊടുത്തിട്ടുള്ളത്. വൈറലാവാൻ വേണ്ടി ഇത്തരത്തിൽ അനാവശ്യ ചോദ്യം ചോദിക്കുന്ന നിങ്ങൾ നിർത്തണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അതിന് എന്റെ അഭിപ്രായം കേട്ടോ, അതൊക്കെ നിർത്തേണ്ടിയിരിക്കുന്നു. ഇനി ഈ നമ്മളൊക്കെ വിചാരിക്കുക ഇതൊരു പക്ഷേ ഇത് ഇവനിതൊന്നും പ്രശ്നവുമില്ല, ഇത്തരത്തിൽ എന്ത് ചോദ്യങ്ങൾ ആരോടും ചോദിച്ചു കളയുന്നതാണ്. പക്ഷേ ഇവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു മനീഷ എന്ന് പറയുന്ന സ്ത്രീ നേരെ തിരിച്ച് ചില ചോദ്യം ചോദിക്കുന്നുണ്ട്. അത് ആ മനുഷ്യന് ഒട്ടും ഇഷ്ടാവുന്നില്ല. കാരണം ഈ മനുഷ്യന്, ഈ ആണൊരുത്തന് ആരോടും ഏത് സ്ത്രീയോടും ഏത് പുരുഷനോടും എന്ത് ചോദിക്കാമെന്നും തിരിച്ച് അതേ നാണയത്തിലുള്ള ഒരു ചോദ്യം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതും സഹിക്കാൻ തയ്യാറാവണം. അങ്ങോട്ട് ചോദിക്കുന്ന അതേ ചോദ്യത്തിന്റെ അതേ അളവിലുള്ള ചോദ്യങ്ങൾ തിരിച്ചു വരുമ്പോഴും അത് സഹിക്കാൻ തയ്യാറാവണം. അങ്ങോട്ട് ചോദിക്കാൻ മാത്രം ഊർജ്ജം ഉണ്ടായ പോരാ, തിരിച്ചു കിട്ടുമ്പോഴും അത് നല്ലതുപോലെ സ്വീകരിക്കാൻ ഊർജ്ജം ഉണ്ടായിരിക്കണം. പക്ഷേ അതിന് ഊർജ്ജമില്ല, അതിന് ആർജവമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ മനഃപൂർവ്വം തന്നെയാണെന്നർത്ഥം. അതിനുള്ള ഉദാഹരണം ഇത് കഴിയുന്നില്ല കേട്ടോ.
ബന്ധമുണ്ടെന്ന് അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ ചോ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷൻ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയുടെ ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
ഇപ്പൊ മാറും കേട്ടോ.
എന്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
ഐസ് ഈ മനുഷ്യന്റെ ചിന്താഗതി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും.
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീ
സിനിമയിലുള്ള എല്ലാ സ്ത്രീകളും പ്രശ്നക്കാരാണ്. ഇതാണ് ഈ അജി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരന്റെ തലച്ചോറുള്ളത്. സിനിമയിലുള്ളത് ഏതൊരാളായിക്കോട്ടെ, ഏതൊരു സ്ത്രീ ആയിക്കോട്ടെ, അവർ എത്ര മാന്യമായ ജീവിതം നയിക്കുന്നവരാട്ടെ, ഈ മനുഷ്യന്റെ കണ്ണില് അവരൊക്കെ മോശക്കാരാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് അച്ഛന്റെ അമ്മയുടെയും പെങ്ങളെയും കാര്യം എടുത്തു വെച്ചപ്പോൾ എൻ്റെ പെങ്ങളും എൻ്റെ അമ്മയും സിനിമയിലില്ല എന്നതിന്റെ അർത്ഥം സിനിമയിലുള്ളവരെല്ലാം പ്രശ്നക്കാരാണ്. നോക്ക്, ഇങ്ങനത്തെ ചിന്താഗതി വെച്ച് നടക്കുന്ന ഇത്തരം ആളുകളുടെ മുമ്പിൽ പോയി ഇന്റർവ്യൂവിലിരിക്കുന്ന ആളുകളെ പറഞ്ഞാൽ മതി. ഒരു സംശയമില്ല സുഹൃത്തുക്കളെ, അത്തരം ഇന്റർവ്യൂ ഇരിക്കുന്ന ആളുകളെ കൂടി പടച്ചേണം. നമ്മുടെ നാട്ടിലൊക്കെ പൊന്നാനിക്കാരെ പറയാ തരണ്ടി വാലോട് പടയ്ക്കണം എന്നൊക്കെ പറയും. അമ്മാതിരി പട പടയ്ക്കണം. വളരെ മോശമായി പോയി.
സ്ത്രീയാണോ?
എന്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവർ?
ഓക്കെ,
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് ഞാന് മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരി എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്,
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ. ആ
കൊണ്ടു കൊണ്ടു
ഒരു അഭിനേത്രി
ചോദിക്കും.
അവന് കൊണ്ടു.
മാത്രമല്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്.
അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
അല്ല.
കണ്ടില്ലേ, വീട്ടിലിരിക്കുന്ന അമ്മയെ പെങ്ങളെ കുറിച്ചിട്ട് തിരിച്ച് അങ്ങോട്ട് ചോദ്യം ചോദിച്ചപ്പോ അവന് കൊണ്ടു. അപ്പോ മറ്റുള്ളവർക്ക് ഇത് കൊള്ളുമെന്നുള്ളൊരു സാമാന്യ ബോധം കൂടി ഈ ഒരു ചെറുപ്പക്കാരന് വേണ്ടതാണ്. തങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവർക്ക് മാനസികമായിട്ട് അവരെ പേഴ്സണൽ ജീവിതത്തിൽ ഒരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കി കളയും. ഈ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒന്നോ ഒന്നോ ഒന്നരയോ രണ്ടോ മണിക്കൂർ മാത്രമല്ല, ഇത് ശേഷവും ജീവിതമുണ്ടെന്നും ആ ജീവിതത്തിൽ അവർക്ക് ജീവിക്കണമെന്നും ഈ ഇന്റർവ്യൂവിന്റെ പേരിൽ പല ചോദ്യങ്ങൾ അവർക്ക് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നു, സ്വന്തം വീട്ടിൽ തന്നെ നേരിടേണ്ടി വരുന്നു. അവർ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നിന്നൊക്കെല്ലാം നിങ്ങൾ എന്തിനാ അങ്ങനത്തെ ഒരു ഉത്തരം പറഞ്ഞു എന്നോ, അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾ നിശബ്ദമായിട്ട് ഇരുന്നതിന്റെ കാരണം എന്തെന്നൊക്കെ ചോ ഉത്തരം പറയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്കും മാനസികമായിട്ട് പല പ്രശ്നങ്ങളിലേക്കും ഈ ആളുകളൊക്കെ മാറിപ്പോകുമെന്നുള്ള ഒരു സാമാന്യ ധാരണയെങ്കിലും ഒരു ഇന്റർവ്യൂ ഒരു മാന്യമായിട്ട് പത്രധർമ്മം നടത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് ആ ഒരു ചെറുപ്പക്കാരൻ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. അത് മനസ്സിലാക്കാതെ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം ഒരു ഇന്റർവ്യൂവിലേക്കും നിങ്ങൾക്കിരിക്കാൻ അർഹത ഒട്ടുമില്ല എന്ന് തന്നെയാണ് എന്റെ ഒരു അഭിപ്രായം. പ്രിയ സുഹൃത്തുക്കളൊക്കെ, ബാക്കി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്, നിങ്ങൾ ഉത്തരങ്ങളിലേക്ക് വിട്ടുതരികയാണ്. ബൈ.